സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Edakkara മൂത്തേടത്ത് tapping തൊഴിലാളിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കാരപ്പുറം സ്വദേശി നൌഫലിനാണ് വെട്ടേറ്റത്. ഇന്ന് പുലർച്ചെ 4:30-നാണ് സംഭവം.
പുലർച്ചെ 4:30-ന് ബൈക്കിൽ ടാപ്പിംഗിന് പോകുമ്പോഴാണ് നൌഫലിന് വെട്ടേറ്റത്. ആക്രമണത്തിൽ ഇയാളുടെ ചെവിക്ക് പുറകിൽ പരിക്കേറ്റു. മുഖംമൂടി ധരിച്ചെത്തിയ ആളാണ് നൌഫലിനെ വെട്ടിയത്. നൌഫലിന്റെ കരച്ചിൽ കേട്ട് പ്രദേശവാസികൾ പുറത്തിറങ്ങിയപ്പോൾ ആക്രമി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
4 മണിയോട് കൂടിയാണ് എനിക്ക് വീട്ടിലേക്ക് കോള് വരുന്നത്. അപ്പം ഇങ്ങനെ ഒരാളങ്ങനെ അപായപ്പെടുത്തിന് വെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തുനിന്ന്. അപ്പോൾ ഞങ്ങൾ കാറും കൊണ്ട് വന്ന സമയത്ത് ആൾ ചോരയിൽ കുളിച്ചിവിടെ നിൽക്കുക. ഇവിടെ നല്ലൊരു വെട്ടുണ്ട്, ഏകദേശം നല്ല മുറിയാണ്. അപ്പോൾ ഇവിടുന്ന് ഇവിടെ ഈ മതിലിന് ചാരി ഒരാൾ നിന്നിട്ടാണ് അവൻ വരുന്നത് കണ്ടിട്ട് പെട്ടെന്ന് മുന്നോട്ട് കയറി അടിച്ചതാണ്.
ആ.
അടിച്ചോടുകൂടി അവിടെ ബൈക്ക് മറിഞ്ഞ് വീണ് കിടന്നിട്ടുണ്ട്. ആ ബൈക്ക് വീണ് കിടന്ന സമയത്താണ് ആ നിലത്തിട്ട് വെട്ടുന്നത്. വെട്ടി കഴിഞ്ഞിട്ട് അവന് എണീറ്റ് ഓടി ഇവിടെ ഹരീഷ് എന്ന ആളുണ്ട് അവ വീട്ടിലേക്ക്. ആ സമയത്ത് അവിടം വരെ ഇയാളെ പിന്നാലെ ഈ പ്രതി ഓടി, വെട്ടിയ ആൾ ഓടിയിട്ടുണ്ട്, ആക്രമി ഓടിയിട്ടുണ്ട്.
ആക്രമി അല്ലേ?
അതിൽ പിന്നെ അവിടെ ലൈറ്റ് ഇട്ട സമയത്ത് ആൾ മാറിയതാണ്. പിന്നെ ആളെ കണ്ടിട്ടില്ല. ഇവിടെയാണ് വീണ് കിടന്നിരുന്നത്.
ഈ പരിക്ക് പറ്റിയ ആളെന്തേലൊക്കെ പറയുന്നുണ്ടോ അയാൾക്ക് വല്ല?
ആ പരിക്ക് പറ്റിയ ആൾ പറയുന്നത് ആ ഒരു പരിചയമൊന്നുമില്ല. ചെറുപ്പക്കാരനാണ്, ലേസായിട്ടുണ്ടായിട്ട് തടി കുറവുള്ള ഒരാളാണ്, വയസ്സായ ആളൊന്നല്ലെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, നിലമ്പൂർ കൊണ്ട് ആദ്യം ഏറനാട് കൊണ്ടുപോയിട്ടുണ്ട്. അവിടുന്ന് പിന്നെ ഡ്രസ്സ് ചെയ്ത് നിലമ്പൂർ കൊണ്ടുപോയി. നിലമ്പൂരിൽ നിന്ന് നേരെ മഞ്ചേരിക്ക് സർജനെ കാണണമെന്ന് പറഞ്ഞാൽ വെട്ട് ഉള്ളിലേക്ക് ആയുള്ള വെട്ടായതുകൊണ്ട്.
ഈ പിന്നെ ആക്രമിച്ച കത്തി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നോ?
ഒരു പിച്ചാത്തി, നമ്മൾ കറി വെക്കണ ഒരു പിച്ചാത്തി കിട്ടിയ ഒരു മാതിരിക്കൊരു ചുറ്റിക, പിന്നെ നമ്മളെ മറ്റേ തൊപ്പി ഉണ്ടല്ലോ, ആ മുഖം മറക്കണ ആ തൊപ്പി, അത് മൂന്നും ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
പോലീസ് വന്നേ?
പോലീസ് വന്നിട്ട് ഇപ്പോൾ ഇവിടെ സെർച്ച് ചെയ്ത് പോയിട്ടുണ്ട് അവർ.
ആരാണ് തന്നെ ആക്രമിച്ചതെന്ന് വ്യക്തമല്ലെന്നാണ് നൌഫൽ പോലീസിന് നൽകിയ മൊഴി. സംഭവത്തിൽ എടക്കര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Nilambur.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള +1 integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.